ഇരുപത്തിയാറാമത്തെ വയസ്സിൽ നഗരസഭാ അധ്യക്ഷ. കേരളത്തിലെ പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷയായി കൊണ്ടോട്ടിയുടെ നിത ഷഹീർ. വിദ്യാർത്ഥി കാലം മുതൽ കെ എസ് യുവിൽ സജീവമായ നിത നീറാട് വാർഡിൽ നിന്നുള്ള കൗൺസിലറാണ്. കഴിഞ്ഞ ദിവസമാണ് ലീഗ് കോൺഗ്രസ് മുന്നണി ധാരണ പ്രകാരം കോൺഗ്രസിലെ നിത ഷഹീർ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. വ്യാഴാഴ്ച കൊണ്ടോട്ടി നഗരസഭ അധ്യക്ഷയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കുമ്പോൾ നിത ഷഹീർ മറ്റൊരു ചരിത്രം കൂടി എഴുതി ചേർക്കുകയായിരുന്നു. കേരളത്തിലെ പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷയെന്ന റെക്കോർഡ് കൂടിയാണ് കോൺഗ്രസ് നേതാവായ നിത ഷഹീർ സ്വന്തം പേരിൽ കുറിച്ചത്. പഠനകാലം മുതൽ തന്നെ കോൺഗ്രസ് പ്രവർത്തകയായ നിത ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെയാണ് പാർലമെന്ററി രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. കൊണ്ടോട്ടി നഗരസഭയിലെ നീറാട് വാർഡിൽ നിന്നുള്ള കൗൺസിലറാണ് നിത ഇപ്പോൾ. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. മുന്നണി ധാരണ പ്രകാരമാണ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. വാഴക്കാട് സ്വദേശികളായ സി എ ഷഹീർ, സജിന ദമ്പതികളുടെ മകളായി ജനിച്ച നിത വാഴക്കാട് government higher secondary school, P M S S school എന്നിവിടങ്ങളിൽ നിന്നാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ശേഷം കോഴിക്കോട് മീഞ്ചന്ത ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഫിസിക്സിൽ ബിരുദവും നേടി. ഇപ്പോൾ ബി എഡ് വിദ്യാർത്ഥി കൂടിയാണ്. പഠനകാലത്ത് തന്നെ എൻ സി സിയിൽ സജീവമായ നിത പ്ലസ് ടു കാലത്ത് സംസ്ഥാന ഹാൻഡ്ബോൾ ടീമിലും ഇടം പിടിച്ചു. സ്കൂൾ പഠനകാലത്ത് തന്നെ N C C, A C സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. നിലവിൽ കൊണ്ടോട്ടി മണ്ഡലം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റാണ്.
ഞാൻ കയറിയ ഉടനെ തന്നെ എൻ്റെ പാർട്ടി യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറി ആയിട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിട്ടുള്ള സ്ഥാനമുണ്ട്. ഏറ്റവും സംസ്ഥാനത്ത് ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ ഒരു ചെയർപേഴ്സൺ ആവാൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനം തോന്നുകയാണ്.
സഫാസ് അഹമ്മദാണ് ജീവിത പങ്കാളി. ഐമൻ ഐഷ്, അലൈന സഫാസ് എന്നിവർ മക്കളാണ്. യു ഡി എഫ് ധാരണ പ്രകാരം ലീഗിലെ സി ടി ഫാത്തിമത്ത് സുഹറാബി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കാണ് നിത തെരഞ്ഞെടുക്കപ്പെട്ടത്.